ഇന്നത്തെ റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ new Crown Jewel champion and world champion Seth Rollins ടീമിന്റെ സെഗ്മെന്റ് ആണ് ആദ്യം നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ എന്തൊക്കെയാണ് പറഞ്ഞത് എന്ന് നോക്കാം. അതുപോലെ ഇന്നത്തെ റോ എപ്പിസോഡ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ വേറെ ലെവൽ റോ എപ്പിസോഡായിരുന്നു. റോ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരേക്കും, പ്രത്യേകിച്ച് എൻഡിങ് ഒക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഡബ്ല്യു ഡബ്ല്യു ചെയ്തു വെച്ചത്. അപ്പോൾ ഓസ്ട്രേലിയയിൽ ഡബ്ല്യു ഡബ്ല്യു ചെയ്ത മൂന്ന് ഷോയും വേറെ ലെവലായിട്ടുണ്ട്. ക്രൗൺ ജുവൽ, സ്മാക്ഡൗൺ, ഇന്നിപ്പോൾ Raw episode. First Seth Rollins Vision team വന്നതിന് ശേഷം സെത്ത് സംസാരിക്കാൻ തുടങ്ങി. അതായത് കോഡി റോഡ്സിനെ തോൽപ്പിച്ചുകൊണ്ട് ക്രൗൺ ജുവൽ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിനെ പറ്റിയും താനാണ് റിയൽ ചാമ്പ്യൻ അല്ലെങ്കിൽ താനാണ് ബെസ്റ്റ് ചാമ്പ്യൻ ഇതെല്ലാം തെളിയിച്ചു. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ തൻ്റെ കൂടെയുള്ള പോൾ ഹേമനാണ്. പോൾ ഹേമനാണ് എൻ്റെ ഉള്ളിലെ കഴിവെല്ലാം പുറത്തേക്ക് കൊണ്ടുവന്നത്. ഈ ഒരു ടൈപ്പിലൊക്കെ സംസാരിച്ച് പോൾ ഹേമനോട് നന്ദി പറയുന്നതായിട്ടും നിങ്ങളെനിക്ക് ദൈവം തന്നൊരു നിധിയാണ് എന്ന ടൈപ്പിലും സെത്ത് പറയുന്നുണ്ട്. അതായത് പോൾ ഹേമന്. ഇങ്ങനെ പോൾ ഹേമനോട് ഒരുപാട് thanks ഒക്കെ പറഞ്ഞ് രണ്ടുപേരും ഹഗ്ഗെല്ലാം ചെയ്ത് ഭയങ്കരമായിട്ടും ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ പോൾ ഹേമനോട് പെർമിഷൻ ചോദിച്ചുകൊണ്ട് ബ്രോൺസൺ റീഡ്, ബ്രോൺ ബ്രേക്കർ ഇവരെ പറ്റി പറഞ്ഞു. അതായത് ബ്രോൺസൺ റീഡിനെ പറ്റി പറഞ്ഞത്, നീ ഇപ്പം ആറ് മാസമായിട്ട് എൻ്റെ കൂടെയുണ്ട്, ഇനി ആറ് മാസം കൂടിയും കഴിയുമ്പോൾ നീ വേറെ ലെവലായി മുന്നോട്ട് പോകും, അത് ഞാൻ വിഷൻ ടീമിൽ നിന്നും തന്നെ കാണും. അതുപോലെ ബ്രോൺസൺ റീഡിനോട് റോമൻ റെയിൻസിനെ നീ തോൽപ്പിച്ചു, നീയാണിപ്പോൾ യഥാർത്ഥ ട്രൈബൽ ചീഫ് എന്ന ടൈപ്പിലൊക്കെയാണ്.
പറഞ്ഞത്.
പിന്നീട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ റോമൻ റെയിൻസ്, കോഡി റോഡ്സ് ഇവരെ എതിർത്തുകൊണ്ടും സംസാരിച്ചു സെത്ത്. അതായത് ഇവർക്കൊക്കെ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യണമെങ്കിൽ ആരുടെയെങ്കിലും ഹെൽപ്പ് വേണം. അതായത് കോഡിക്ക് എൻ്റെ ഹെൽപ്പ് വേണം, റോമന് എപ്പോഴും ബ്ലഡ് ലൈൻ്റെ ഹെൽപ്പ് വേണം. എന്നാൽ ഞാൻ അങ്ങനെയല്ല, ക്രൗൺ ജുവലിൽ കോഡിയെ തോൽപ്പിച്ചത് ആരുടെയും സഹായമില്ലാതെയാണ്. Bronson Reed, Bron Breakker, Paul Heyman ആരും വരാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്നാണ് ജയിച്ചത് എന്നൊക്കെയാണ് അവസാനത്തിൽ സെത്ത് പറഞ്ഞത്. അതുപോലെ ഒറ്റയ്ക്ക് നിന്നാണ് സി എം പങ്കിനെയും റോമൻ റെയിൻസിനെയും തോൽപ്പിച്ചത് എന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അവസാനത്തിൽ ഇപ്പോഴും താൻ ആരുടെയും ഹെൽപ്പില്ലാതെയാണ് നിൽക്കുന്നത് ഈ ഒരു ടൈപ്പിലും സെത്ത് പറഞ്ഞു വെച്ചിരുന്നു. പിന്നീട് കോഡി റോഡ്സിനെ തോൽപ്പിച്ചതുകൊണ്ട് താനാണ് ശരിക്കത്തെ റിയൽ ചാമ്പ്യൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് മൊത്തത്തിൽ അവസാനിപ്പിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. അതുപോലെ ഈ സെഗ്മെന്റിനുള്ള ഉത്തരം മെയിൻ ഇവന്റിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഷോക്കിംഗ് ആയി പോയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ റുസേവ് പെന്റ സംസാരിച്ചു. അപ്പോൾ പെന്റയോട് പറയുന്നത്, ഇന്ന് നിങ്ങൾക്ക് മാച്ച് നടക്കുമ്പോൾ നിങ്ങളിൽ ആര് ജയിച്ചാലും I C ചാമ്പ്യൻഷിപ്പിന് റുസേവ് വരും എന്നാണ്. അതിനുശേഷം ഡൊമിനിക് മിസ്റ്റീരിയോ വേഴ്സസ് പെന്റ ഇവർക്ക് തമ്മിലുള്ള I C championship. അപ്പോൾ ഈ മാച്ചിന് നല്ല പ്രതീക്ഷയുണ്ടായിരുന്നു, മാച്ചും നല്ല മാച്ചായി തന്നെ മുന്നോട്ട് പോയി. പക്ഷെ നമ്മളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ റുസേവ് വന്നുകൊണ്ട് ആ ഒരു അവസരം ഉപയോഗിച്ച് ചീറ്റ് ചെയ്ത് പെന്റയെ വീണ്ടും ഡൊമിനിക് മിസ്റ്റീരിയോ തോൽപ്പിച്ച് സ്റ്റിൽ ചാമ്പ്യനായി. Next week Rusev versus Dominik Mysterio I C championship match നടക്കുന്നുണ്ട്. അപ്പോൾ ആ മാച്ചിൽ പെന്റയും വന്ന് കുളമാക്കാൻ ചാൻസ് ഉണ്ട്. പിന്നീട് Rhea Ripley versus Kairi Sane ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിൻ്റെ അവസാനത്തിൽ ആസ്ക ചീറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇയോ സ്കൈ വന്നുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നതായിട്ടും ശേഷം ഈ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് റിയ റിപ്ലി കൈരി സെയിന് ഫിനിഷർ കൊടുത്ത് ഈ മാച്ചിൽ റിയ റിപ്ലിയാണ് വിൻ ചെയ്തത്. ശേഷം ആസ്ക ആൻഡ് കൈരി സെയിൻ പോകുന്നതായിട്ട് കാണിച്ചു. അതായത് റിയ റിപ്ലി ആസ്കേനെ അനൗൺസ് ടേബിളിന്റെ മുകളിലേക്ക് എടുത്തടിക്കാൻ നോക്കിയപ്പോൾ കൈരി സെയിൻ കെൻഡോ സ്റ്റിക്ക് കൊണ്ടുവന്ന് റിയ റിപ്ലിനെ അറ്റാക്ക് ചെയ്തു. ശേഷം റിയ റിപ്ലിനെ ആസ്ക ടേബിളിന്റെ മുകളിൽ വെച്ച് അറ്റാക്ക് ചെയ്തു, ഒരു ഡി ഡി ടി എല്ലാം കൊടുത്തുകൊണ്ട്. പിന്നീട് റിയ റിപ്ലിക്ക് ഇഞ്ചുറി ആയതുപോലെ കാണിച്ച് ഇയോ സ്കൈ ഉൾപ്പെടെ ബാക്ക് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നതായിട്ട് കാണിച്ചു. പിന്നീട് ജെയ് ഉസോ, ജിമ്മി ഉസോ ഇവരെ ബാക്ക് സ്റ്റേജിൽ കാണിച്ചു. അപ്പോൾ ഇവര് രണ്ടുപേരും ക്രൗൺ ജുവലിനെ പറ്റിയും അതുപോലെ തന്നെ റോമൻ റെയിൻസ് ഇവരെ റിങ്ങിൽ വിട്ടു പോയ കാര്യത്തെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് അഭിപ്രായ വ്യത്യാസമാവുന്നതായിട്ടും അവസാനം ജിമ്മി ഉസോ പറയുന്നുണ്ട്, നിനക്ക് നിന്റെ കാര്യവും എനിക്ക് എൻ്റെ കാര്യവുമാണ് വലുത് എന്ന ടൈപ്പിൽ. അതായത് ജെയ് ഉസോയ്ക്ക് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള നമ്പർ വൺ കണ്ടന്റർ മാച്ച് ഉണ്ട്, ജിമ്മി ഉസോയ്ക്ക് ബ്രോൺസൺ റീഡിന്റെ കൂടെ സിംഗിൾസ് മാച്ചുമുണ്ട്. അപ്പോൾ അവരവരുടെ കാര്യം അവരവർ നോക്കിയാൽ മതി എന്ന്. പിന്നീട് Bronson Reed versus Jimmy Uso ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. മാച്ചിന്റെ അവസാനത്തിൽ സുനാമി ഫിനിഷർ കൊടുത്തുകൊണ്ട് ബ്രോൺസൺ റീഡാണ് മാച്ച് വിൻ ചെയ്തത്. പിന്നീട് അവിടെ ബ്രോൺ ബ്രേക്കർ വന്നുകൊണ്ട് ജിമ്മി ഉസോനെ ഡബിൾ സ്പിയർ ചെയ്ത് ബാരിക്കേഡിന്റെ മുകളിലേക്ക് മറ്റൊരു സ്പിയർ ചെയ്യാൻ നോക്കിയപ്പോൾ ജെയ് ഉസോ ഒന്ന് സേവ് ചെയ്തു. പിന്നീട് കണ്ടുമടുത്ത tag team match Judgment Day versus Bayley and Lyra Valkyria. ഈ മാച്ചിൽ ആകെ കൂടി പറയാനായിട്ടുള്ളത് മാച്ചിന്റെ അവസാനം ലൈറ വൽക്കിരിയ ബെയ്ലിയുടെ മുഖത്ത് തന്നെ അടിച്ചുകൊണ്ട് ബെയ്ലിനെ വീണ്ടും ട്രാക്കിലേക്ക് കൊണ്ടുവരുന്നതായിട്ട് കാണിച്ചിരുന്നു. അതായത് മാച്ചിന്റെ കൺട്രോൾ പോയ സമയത്ത്. പിന്നീട് ബെയ്ലി ഉഷാറായി ഫൈറ്റ് ചെയ്ത് റോക്സാൻ പെരസിന് ഫിനിഷറൊക്കെ കൊടുത്ത് ബെയ്ലി ടീം വിൻ ചെയ്തു. പിന്നീട് ബാക്ക് സ്റ്റേജിൽ എ ജെ സ്റ്റൈൽസ് ആഡം പിയേഴ്സുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവിടെ I C champion Dominic വന്നുകൊണ്ട് A J Styles Adam Pearce ഇവരുമായിട്ടൊരു spark ഉണ്ടാക്കുന്നുണ്ട്. അതായത് ഡൊമിനിക്കാണ് ബെസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീടാണ് എ ജെ സ്റ്റൈൽസ് ഒരു ഐഡിയ പറഞ്ഞത്, അതായത് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പിന് Dragon Lee and A J Styles മത്സരിക്കാമെന്ന്. ശേഷം ആഡം പിയേഴ്സും അത് സമ്മതിച്ചുകൊണ്ട് next week tag team championship confirm ചെയ്തു. അതായത് ഡൊമിനിക്ക് കാരണം ജഡ്ജ്മെന്റ് ഡേ ടീമിന് തന്നെ പണി കിട്ടി. അതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. പിന്നീട് women's crown jewel and world ചാമ്പ്യനായ സ്റ്റെഫനി വാൽക്കറിന്റെ ഒരു സെഗ്മെന്റ് കാണിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റിൽ അവർ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്ത കാര്യത്തെ പറ്റിയെല്ലാം പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ റോക്സാൻ പെരസ് ടീം വന്നുകൊണ്ട് സ്റ്റെഫനി വാൽക്കറുമായിട്ട് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്, നെക്സ്റ്റ് ചാലഞ്ചർ താനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നീട് Raw episode main event match C M Punk versus L A Knight versus Jey Uso ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഈ മാച്ചിന്റെ പ്രത്യേകത മാച്ചിൽ വിൻ ചെയ്യുന്നവർക്ക് വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിനുള്ള അവസരം കിട്ടും സെത്തിന്റെ കൂടെ. ഈ മാച്ച് അടിപൊളി മാച്ചായിരുന്നു. മാച്ചിന്റെ എൻഡിങ് നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എൻഡിങ്ങുമായിരുന്നു. മാച്ചിന്റെ അവസാനത്തിൽ L A Knight C M പങ്കിന് B F T കൊടുത്ത് മാച്ച് വിൻ ചെയ്യാൻ നോക്കിയപ്പോൾ ജെയ് ഉസോ കാല് പിടിച്ചു വലിച്ചുകൊണ്ട് റിങ്ങിന് പുറത്തേക്ക് ഇട്ടു. ശേഷം എൽ എ നൈറ്റിനെ സ്റ്റെപ്പിന്റെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞ് ജെയ് ഉസോ ഫിനിഷർ ചെയ്യാൻ നോക്കിയപ്പോൾ സി എം പങ്ക് കാല് വെച്ച് കൊടുത്ത് ഗോ ടു സ്ലീപ്പ് ചെയ്ത് ഈ മാച്ചിൽ സി എം പങ്കാണ് വിൻ ചെയ്ത് വേൾഡ് ചാമ്പ്യൻഷിപ്പിനുള്ള നമ്പർ വൺ കണ്ടന്റർ ആയത്.
അങ്ങനെ തന്നെ.
ശേഷം സെലിബ്രേറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്ത് സെത്ത് ടീം അവിടെ വന്നു. ബ്രോൺ ബ്രേക്കർ അങ്ങനെ തന്നെ ജെയ് ഉസോ, എൽ എ നൈറ്റ് ഇവരെ സ്പിയർ ചെയ്ത് അറ്റാക്ക് ചെയ്തു. ശേഷം സി എം പങ്കിനെയും സ്പിയർ ചെയ്ത് സെത്ത് ടീം ഭയങ്കരമായിട്ട് ലീഡ് ചെയ്യുന്നതായിട്ടും അവസാനം എൻഡ് കാർഡ് കാണിച്ച് ഷോ അവസാനിച്ചു എന്ന് കാണിച്ചു നിൽക്കുന്ന സമയത്താണ് അത് സംഭവിച്ചത്. അതായത് ബ്രോൺ ബ്രേക്കർ അങ്ങോട്ട് തിരിഞ്ഞു നിന്ന് പെട്ടെന്ന് തന്നെ സെത്ത് റോളൻസിനെ സ്പിയർ ചെയ്തു. പിന്നീട് ബ്രോൺസൺ റീഡിനെ കൊണ്ട് സുനാമിയും ചെയ്യിപ്പിച്ചു. അപ്പോൾ ഇതിനേക്കാൾ മുൻപായിട്ട് സെത്ത് പറയുന്നുണ്ടായിരുന്നു, ഇതെൻ്റെ കമ്പനിയാണ്, എൻ്റെ റിങ്ങാണ്, എല്ലാം ഇനി ഞാനാണ് എന്ന് സി എം പങ്കിനോട് പറയുന്നുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് സംഭവിച്ചത്. ഒരിക്കലും ഇങ്ങനെ സംഭവിക്കുമെന്ന് വിചാരിച്ചില്ല. റോ എപ്പിസോഡിൽ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. നമ്മളെല്ലാവരും വിഷൻ ടീമിൻ്റെ സർവൈവൽ സീരീസ് വാർ ഗെയിം നോക്കിയാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്. ഇനിയിപ്പോൾ സെത്ത് വീണ്ടും ഫേസ് ആവേണ്ടി വരും. എന്തായാലും ഇത് ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു. കഴിഞ്ഞ സ്മാക്ഡൗണിലും ഇതുപോലത്തെ ഒരു സംഭവം കാണിച്ചു. അത് പക്ഷെ മാച്ചിന്റെ ഇടയ്ക്കാണെന്ന് നോക്കാം. പക്ഷെ ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു വേറെ ലെവൽ സെറ്റപ്പ് ആയിരുന്നു. ഇത്ര പെട്ടെന്ന് ഈ ഒരു ടീം ബ്രേക്കപ്പ് ആകും അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പിലേക്ക് എത്തുമെന്ന് വിചാരിച്ചില്ല. എന്തായാലും റോ എപ്പിസോഡ് അടിപൊളിയായിരുന്നു. റോ എപ്പിസോഡിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. പിന്നെ എന്തുകൊണ്ട് ഈ ടീം പിരിഞ്ഞു എന്നൊക്കെ ന്യൂസ് കിട്ടുകയാണെങ്കിൽ വീഡിയോ ചെയ്യാം. മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.